ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കേവർക്കും പ്രാർത്ഥനാപൂർണമായ സ്വാഗതം. ദൈവത്തിൻ്റെ അനുഗ്രഹീതമായ സാന്നിധ്യത്തിൽ നാം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്ന വചനം നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തെ സ്തുതിക്കുന്നതിനെക്കുറിച്ചാണ്. പ്രഭാഷകൻ നാൽപ്പത്തേഴാം അധ്യായം എട്ടാം വാക്യം. തൻ്റെ എല്ലാ പ്രവൃത്തികളിലും അവൻ അത്യുന്നതന്റെ മഹത്വം പ്രകീർത്തിച്ചു. പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചു. അവൻ പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടുത്തേക്ക് സ്തുതി പാടുകയും ചെയ്തു. കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും അങ്ങയെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളിലും അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കുവാനും പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ സ്നേഹിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ.